ചേച്ചി പള്ളിയിലാട്ടോ. അശ്ശോ, ദേ ചേച്ചി. അമ്മേനോ ഹലോ ഹലോ കുടുമണിയുടെ അമ്മേനെ നോക്ക്.
അമ്മേനെ.
ഹലോ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പൊ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാറുട്ടീൻ്റെ ഒരു പ്രീ ബർത്ത്ഡേ ഷൂട്ടാട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇറങ്ങണം. കാരണം നമുക്ക് നമ്മുടെ ബർത്ത്ഡേയുടെ ഫംഗ്ഷൻ്റെ അന്ന് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഡ്രസ്സ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് തൃശ്ശൂരുള്ള ലാറ ബൊട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബൊട്ടിക്കാണ്. ഡിസൈനർ ബൊട്ടിക്കാണ്, വെഡ്ഡിങ് ഡിസൈനർ ബൊട്ടിക്കാണ് ബൊട്ടിക്കാണ്. അപ്പോൾ അവർ നമുക്ക് മുന്നും നമ്മൾ അവരായിട്ട് കൊളാബറേഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പാറുട്ടീനെ ഒരു ഫൈവ് അല്ലെങ്കിൽ ഒരു ഫോർ മന്ത് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഒരു ഓണത്തിന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എവിടെ നിന്നാണ്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം അവരുടെ സ്പോൺസർ അവർ സ്പോൺസർ ചെയ്യുന്നതാണ് നമ്മുടെ ബർത്ത്ഡേയുടെ അന്നത്തെ ഫംഗ്ഷൻ്റെ. അപ്പം ഇന്ന് ഓൾറെഡി ആ ഡ്രസ്സൊക്കെ അവർ സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു, ഒക്കെ സെറ്റാണ്. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പം എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല അത് എടുക്കാനായിട്ട്, അമ്മൂട്ടിക്ക് എക്സാം ആയതുകൊണ്ട്. അപ്പം ഞാൻ ഇന്നാണ് ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു, ഇന്നാണ് ഇപ്പോൾ ഫ്രീ ആയത്. അപ്പം ഇന്ന് നമ്മളെന്തായാലും തൃശ്ശൂർ വഴിയാണ് പോണത് നമ്മുടെ ഷൂട്ടിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവിടെ കയറിയിട്ട് ഡ്രസ്സ് മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേട്ടൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, കാരണം അവിടെ ജെൻസിന് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് കാരണം ചേട്ടന് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഡ്രസ്സ് കിട്ടിയിട്ട് ഇതിൻ്റെ ഏകദേശം മാച്ച് നോക്കിയിട്ട് വേണം നമുക്ക് ചേട്ടന് ഷർട്ട് എടുക്കാനായിട്ട്. അപ്പം അതിന് പോകണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ചെരുപ്പ് നോക്കണം എന്നുണ്ട് ഞങ്ങൾ, എനിക്കും അമ്മൂനും. അപ്പം ചെരുപ്പ് നോക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ പ്രീ ബർത്ത്ഡേ ഷൂട്ടിന് ഉണ്ണിക്കും ഞങ്ങൾക്കും ഒരേപോലത്തെ മാച്ച് ആയിട്ടുള്ളതും പിന്നെ ഉണ്ണിക്ക് സെപ്പറേറ്റ് കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഉണ്ണിയുടെ കുറച്ചധികം ഫോട്ടോസും പിന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോസും എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ദേ എണീറ്റു, ബ്രഷൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഇന്ന് വേറെ ഒന്നും ചെയ്യാനുള്ള നേരമില്ല. അത് കാരണം ഇന്നിപ്പോൾ ദേ ചായയാണ് കാലത്ത് തന്നെ കുടിക്കണേ. കാരണം എന്താ വെച്ചാൽ കാലത്ത് ഞങ്ങൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിക്കണേ. ഞാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം കേട്ടോ. ഇറങ്ങി നേരെ ബൊട്ടിക്ക് പോയി സംഭവം ഡ്രസ്സ് മേടിച്ച് ചേട്ടൻ ഡ്രസ്സ് ഷർട്ട് എടുത്തിട്ട് ചെരുപ്പ് നോക്കിയിട്ട് അങ്ങനെ നമുക്ക് എൻ്റെ വീട്ടിൽ പോകണം. എന്നിട്ട് വേണം ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് ഷൂട്ടിന് പോകാൻ. കാരണം ഈവനിങ്ങിൽ ആ ഒരു ഷാഡോ ലൈറ്റ് ഇല്ലേ, അതാണ് വേണ്ടതെന്ന് പറഞ്ഞത് നമ്മുടെ ഫോട്ടോ എടുക്കുന്ന ചേട്ടന്മാർ ചേട്ടൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഒരു ഫുൾ ഡേ വ്ളോഗാണ് നമ്മൾ കാണാൻ പോണത്. സെറ്റ്.
അപ്പോൾ നാളെ നമ്മുടെ പാർട്ടീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ഒരു കൊല്ലമായി, എനിക്ക് ആലോചിക്കാൻ വയ്യ. അപ്പോൾ ഈ വീഡിയോ നാളെ ഇന്ന് ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞു. അതുകൊണ്ട് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണേ. നാളെ നമ്മുടെ പാർട്ടീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ. ബർത്ത്ഡേക്ക് ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, ഒരു കൊല്ലം ഇങ്ങനെ കുറേ വിഷമങ്ങളും കുറേ സന്തോഷങ്ങളൊക്കെ കൂടി കടന്നു പോയി. അപ്പോൾ എല്ലാവരോടും പ്രാർത്ഥനയിലുണ്ടാവണം പാർട്ടീന്. പാർട്ടീൻ്റെ കാര്യം നല്ലൊരു മോളായിട്ട് അവൾ വളരാനും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ടുള്ള അനുഗ്രഹം അവൾക്ക് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
ഹലോ, അപ്പൊ നമ്മളിതേ ഇറങ്ങിട്ടാ ഇറങ്ങി. ഞാനിന്ന് ഫ്രീ ആയിട്ട് ഇവിടെ ഇരിക്കുക. അമ്മൂട്ടിയും ആ, ഉണ്ണിയാവിയും കൂടിയിട്ടാണ് അവിടെ എന്താ പറയാ ഇരിക്കണ ബാക്കില്. അപ്പോ നമ്മളിനി നേരെ പോവാൻ പോണത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ ഡ്രസ്സ് നമ്മളിവിടെ ബൊട്ടിക്കിന്റെ ഡിസൈൻ ബൊട്ടിക്കിലുണ്ട് ഡ്രസ്സ്. അപ്പൊ അതെടുക്കണം. അതെന്തായാലും സർപ്രൈസ് ആട്ടോ, അത് ഞാനിപ്പോ കാണിച്ചു തരില്ല, അത് നമുക്ക് പരിപാടി കാണിച്ചു തരാം. പിന്നെ സർപ്രൈസ്. പിന്നെ നമ്മള് ആ ഡ്രസ്സ് കിട്ടിയിട്ട് ചേട്ടനൊരു ഷർട്ട് എടുക്കണം, അത് വെച്ചിട്ട് നോക്കിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വീട്ടിൽ പോകണം. അങ്ങനെയാണ്. അപ്പൊ നമ്മളിപ്പോ ദേ ഇറങ്ങി. ഏം, എനിക്കാണെങ്കിലേ നമ്മൾ ഇത്രയും ദൂരെ ഇരിക്കുന്നതല്ലേ, പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോണത് വേറൊരു സ്ഥലത്തേക്കാ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ചിലപ്പോ ഛർദി, അത് ഞാൻ പോണ വഴിക്ക് കാണിച്ചു തരാം.
അത് സർപ്രൈസ്.
അപ്പൊ എനിക്ക് ഛർദിക്കാൻ വരുമെന്നൊരു പേടി. അപ്പൊ അതുകൊണ്ട് ഞാൻ ഛർദിയുടെ ഒരു ടാബ്ലറ്റ് വാങ്ങാന്ന് വെച്ചിട്ട് ചേട്ടൻ്റെ അവിടെ വണ്ടി നിർത്തിയതാ. അപ്പോ നമ്മുടെ
എനിക്കിവിടെ ഉറക്കം വന്നിട്ട് തൂങ്ങിട്ട്.
ആ, ഉണ്ണി ഉറങ്ങിയാ?
ഉം.
ഉണ്ണിയും അവളും ബാക്ക് ഉണ്ണിയുടെ അടുത്തിരിക്കാന്ന് പറഞ്ഞിട്ടേ അപ്പൊ ബാക്കിലിരിക്കണ അമ്മൂട്ടി ഉണ്ണിയും കൂടി. അപ്പൊ ഞാൻ എന്തായാലും നമുക്ക് ഓരോ വിശേഷങ്ങളായിട്ട് കാണാം. ബൊട്ടിക്കിൽ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ബൊട്ടിക്ക് നല്ല ഇതാട്ടോ, നമുക്ക് നല്ല ഡിസൈൻ ചെയ്ത് തരാനും ഒക്കെ സംസാരിച്ച് ആ ഒരു സെറ്റാക്കാനൊക്കെ നല്ല ടീമാ. അപ്പൊ തൃശ്ശൂരുള്ളവരും പിന്നെ അവർ പുതുക്കാട് ജനുവരി ടെൻത്തിന് അവർ പുതുക്കാട് പുതിയൊരു ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലാറ ബൊട്ടിക്ക് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ നിങ്ങൾ അവരെ നിങ്ങൾക്ക് വേണമെങ്കിലൊക്കെ ഇങ്ങനെ ഡിസൈനർ, ഇപ്പൊ വെഡിങ്ങിനാണെങ്കിലും എന്തെങ്കിലും ഇതുപോലെ ഫങ്ഷൻസിനാണെങ്കിലൊക്കെ ഡിസൈൻ ചെയ്യണമെങ്കിൽ അവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ, നല്ലതാണ്. അപ്പൊ ഞാൻ എന്തായാലും പരിചയപ്പെടുത്തി, അതായത് കാണിച്ചു തരാം അവരുടെ ബൊട്ടിക്കൊക്കെ.
അങ്ങനെ നമ്മൾ ലാറ ബൊട്ടിക്കിലെത്തി. അപ്പോൾ ഇവിടെ ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും ഇവിടുത്തെ എന്താ പറയുക ഇവിടെ നമ്മളിവരെ ഓണറാണെങ്കിലും എല്ലാവരും നല്ല കംഫർട്ടബിൾ ആട്ടോ. നമുക്ക് സംസാരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് വാട്സപ്പിലും നേരിട്ടൊക്കെ ചോദിക്കും. നമ്മുടെ ഓരോ എന്താ പറയുക ഇഷ്ടങ്ങൾ ഡിസൈൻ ചെയ്യാൻ കൊടുക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇവരുടെ ഹസ്ബൻഡും അവരും കൂടിയിട്ടാട്ടോ അവർ ചെയ്യണത്. നല്ല കംഫർട്ടബിളാണ് നമുക്ക്. പിന്നെ അവരുടെ ഡിസൈനർ ബ്ലൗസുകളൊക്കെയാണ് വെഡ്ഡിങ്ങിനൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ എല്ലാ ടൈപ്പും ചെയ്തു തരും. വെഡ്ഡിങ്ങിന് മാത്രമല്ല നമുക്ക് എല്ലാ ഫംഗ്ഷൻസിനും അവർ ചെയ്തു തരും കേട്ടോ. എനിക്ക് നല്ല കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മുടെ തൃശ്ശൂരുള്ള ലാറ ബൊട്ടിക്കിലാണ്. അപ്പൊ ഞാൻ ഓൾറെഡി നിങ്ങളോട് സംസാരിച്ചല്ലോ, നമ്മളിവിടെ വരികയാണ്, നമുക്ക് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സ്പോൺസർ ചെയ്യുന്നത് നമുക്ക് ഈ ഒരു ബൊട്ടിക്കിൽ നിന്നാണ് നമ്മുടെ ബർത്ത്ഡേയുടെ. അപ്പൊ ഞാൻ ഓൾറെഡി ഇതേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, ബർത്ത്ഡേയുടെ സമയത്ത് സർപ്രൈസ് ആയിരിക്കട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ ലാറ ബൊട്ടിക്കിന്റെ ഓൾ ഇൻ ഓൾ മുതലാളി എന്നൊക്കെ പറയില്ലേ. അപ്പൊ ആള് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യും കേട്ടോ. അപ്പൊ ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഇവിടെ മുഴുവനായിട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഹാൻഡ് വർക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടതെന്നുള്ളത് നമുക്ക് നല്ലൊരു സംസാരിച്ച് നമുക്ക് ആ ഒരു കസ്റ്റമൈസേഷൻ ചെയ്യാനായിട്ട് അടിപൊളിയാണ് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾ തൃശ്ശൂരുള്ളവരാണെങ്കിൽ എന്തായാലും വരിക. അതേപോലെ ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ വെക്കാം. അതുപോലെ തന്നെ ഇവർ പുതിയതായിട്ടൊരു ബൊട്ടീക്ക് തുടങ്ങുന്നുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു.
പുതുക്കാടാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ സെന്ററിൽ തന്നെയാണ്, പുതുക്കാട് സിഗ്നലിന്റെ അവിടെ. ലാറയുടെ പുതിയൊരു ബ്രാഞ്ച് ജനുവരി പത്താം തീയതി ആയിരിക്കും മിക്കതും ഓപ്പണിംഗ് ഉണ്ടാവും.
അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാ മാരേജ് ഫംഗ്ഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും നമുക്കൊരു ഡിസൈൻ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ ഇവിടെ വെക്കാം, വാട്സപ്പ് നമ്പർ. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് അവർക്ക്, അപ്പൊ അതിലും അതൊന്നും നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി, അപ്പൊ ഡി എം ചെയ്താൽ മതി. അപ്പൊ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വിശേഷങ്ങളൊക്കെ പറയാം.
അങ്ങനെ നമ്മുടെ ഡ്രസ്സൊക്കെ നമുക്ക് കിട്ടി, ഞങ്ങളെല്ലാവരും ഇട്ട് നോക്കി. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഫംഗ്ഷൻ്റെ അന്ന് എന്താന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇറങ്ങാം.
അപ്പൊ നമ്മളിവിടെ ഡ്രസ്സിന് നമ്മളിവിടെ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ. അപ്പൊ ചേട്ടന് നമ്മൾ ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ട് അതിന്റെ കളർ വെച്ചിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ കല്യാണിന്റെ ഒരു സാരീസ് വന്നിട്ടുണ്ട് നമ്മുടെ ഈ വരുന്ന വഴിക്ക്. അപ്പൊ ദേ
ചോദിച്ചു നോക്കി ചോദിച്ചു നോക്കി ഉണ്ടോന്ന്.
ചേട്ടാ ഇവിടെ ഷർട്ട് ഉണ്ടാവോ?
അല്ല അല്ല.
സാരി മാത്രല്ലല്ലോ. അപ്പൊ കല്യാൺ സാരീസിന് എഴുതിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ കേറാം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അങ്ങനെ നമ്മൾ ചേട്ടനുള്ള ഡ്രസ്സ് എടുത്തു കല്യാണിന്. കല്യാൺ സാരീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് നിന്ന് എടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ നമ്മുടെ ക്യാമറ ഷൂട്ട് ചെയ്യണ ചേട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇനി നേരെ നമ്മൾ ഫോട്ടോ ഷൂട്ട് ചെയ്യണ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് കഴിച്ചിട്ട് എൻ്റെ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി. വീട്ടിൽ പിന്നെ അമ്മ ഉണ്ടാവില്ല, അമ്മ ജോലിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പുറത്തുനിന്ന് തന്നെ നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ അപ്പച്ചൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതേ ഫുഡ് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ പൊറോട്ടയും അതുപോലെ തന്നെ കറി കേട്ടോ, ചിക്കൻ കറി ബീഫ് കറിയൊക്കെ ഓർഡർ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ കിട്ടാനൊക്കെ കുറച്ച് പ്രയാസമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിക്ക് ഇരുന്നോട്ടെ എന്ന് ഓർത്തിട്ട് അങ്ങനെ കഴിച്ചു. അങ്ങനെ നമ്മളിതേ പാർട്ടിക്കുള്ളത് നമ്മൾ കൊടുത്തു കേട്ടോ. വേറെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവൾക്കുള്ളതും കൊടുത്തു. അങ്ങനെ നമ്മളിതേ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ അപ്പച്ചനോട് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വരൂട്ടോ, അങ്ങനെ ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ വന്നപ്പോണ്ടല്ലോ വീട്ടിൽ കറണ്ടില്ല, പെട്ട് പോയി. കാരണം എന്താ വെച്ചാൽ ഒന്നും കാ എൻ്റെ വീട്ടിലാണെങ്കിൽ അധികം വെളിച്ചവും കാര്യങ്ങളൊക്കെ കുറവാണ് കാരണമല്ല. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഡ്രസ്സ് ഫാമിലി. നമ്മൾ ചെറുതായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയെങ്കിൽ എടുക്കാമെന്ന് ഓർത്തിട്ട് ചെയ്തതാ. അപ്പോൾ ദേ നമ്മൾ കണ്ണ് കാണാണ്ടേ ഒരു രക്ഷയില്ല. ഞങ്ങൾ ആകെ കൊളായെന്ന് പറയുന്ന മേക്കപ്പ് ഒക്കെ സത്യം പറഞ്ഞാൽ. കാരണം അത്രയ്ക്ക് അങ്ങോട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ ഇത് അമ്മുവിൻ്റെ ഞങ്ങൾ ഏകദേശം ഒരു പർപ്പിൾ കളറ് നോക്കിയിട്ട് നമ്മളെല്ലാവരും എടുത്തത്. അങ്ങനെ നമ്മൾ അമ്മൂനെ ഒന്ന് അവൾ കണ്ണിൻ്റെ അടിയിൽ ഈ കറുപ്പുണ്ടല്ലോ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കളർ കറക്ടറൊക്കെ എടുത്തിട്ട് ഒന്ന് ചെയ്ത് അങ്ങനെ ഒന്ന് ഏകദേശം. പിന്നെ നമ്മൾ നേരവും വൈകി, കാരണം ബൊട്ടിക്കിൽ നിന്ന് ഇറങ്ങി ഡ്രസ്സ് എടുത്തു. അതിന് ശേഷം ചെരുപ്പ് നോക്കി, പക്ഷെ ചെരുപ്പ് ശരിയായില്ല. അപ്പം നമ്മൾ പിന്നെ എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങൾ ഇതേ നമ്മുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ മാറിയിട്ട് നമ്മുടെ വീട്ടിൻ്റെ അവിടെ
വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ് കേട്ടോ. അങ്ങനെ അത്ര വലിയ സംഭവമൊന്നുമല്ല, നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതാണ് ഈ ഡ്രസ്സ്, നമ്മുടെ ഫാമിലിയുടെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഞങ്ങളിങ്ങനെ ഏകദേശം ഒരു കളറ് ഉണ്ണിക്കും പാറുട്ടിക്കും ഒരേമാതിരിയുള്ള ഡാർക്ക് ഷെയ്ഡും എനിക്കും ചേട്ടനും ഒരു ലൈറ്റ് അതിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് നോക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമുക്കിനി നേരെ പോവാട്ടോ.
അപ്പം നമ്മള് അപ്പം നമ്മള് ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുള്ളത് ഇവിടെ അതിരപ്പള്ളിയിലാട്ടോ.
അയ്യോ ദേ ചേച്ചി.
ഹലോ, അപ്പം നമ്മളിവിടെ ഷൂട്ടിന് വന്നിട്ടുള്ള സ്ഥലം നമ്മുടെ അതിരപ്പള്ളിയിലാണ്. അതിരപ്പള്ളിയിൽ നമ്മൾ ഇവിടുത്തെ ഫോട്ടോ എടുക്കണ നമുക്ക് ഇവിടുത്തെ തന്നെ ചേട്ടൻ്റെ പരിചയമുള്ളൊരു സ്ഥലത്തേക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർഫോൾസ് ഇല്ലേ, വെള്ളച്ചാട്ടം, അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. അതെ, അപ്പോൾ നമ്മൾ കുറച്ച് ദൂരെ നടക്കാണ്ട് ഇത് സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ നട്ട് നടക്കാണ്. അതിനിടയിൽ അമ്മൂട്ടി മൂക്കും കുത്തിയൊരു വീഴ്ചയും വീണു. അവിടെ കല്ലുകെട്ടുകൾ ഇവിടെ നിറയുണ്ടല്ലോ, അതിനിടയ്ക്കൂടെ നടക്കുമ്പോൾ ഞാൻ വീഴുമെന്ന് പേടിച്ചിട്ട് വീഡിയോ എടുക്കണേ. എന്നാലും നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ അത് മറ്റുള്ളവർക്കും കൂടി കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കൊരു ഇതല്ല രസമല്ലേ കാണാൻ. പക്ഷെ പേടി നടക്കാനേ, ഉരുളൻ കല്ല് പോലത്തെ സാധനങ്ങളുണ്ട് ഇവിടെ. ഇവിടെ കുറച്ചധികം ഉണ്ട്. അതെ, അമ്മും ചേട്ടനാണ്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്താണ് ഇവിടുത്തെ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു എന്താ പറയാ, ഈ ഒരു ഷാഡോ ലൈറ്റ് ഇല്ലേ, ഒരു നാല് മണി അഞ്ചു മണി സമയത്ത്. അപ്പൊ അതാണ് ഞങ്ങൾ ഈ സമയത്ത് പോകുന്നത്. അപ്പൊ ഞാൻ ശരിക്ക് സ്ഥലം എത്തിയിട്ട് എടുക്കാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ സ്ഥലം. കണ്ട വെള്ളം ഒഴുകണ, ഇതാ അവിടെയാണ് നമ്മുടെ വെള്ളച്ചാട്ടം. ദേ കണ്ട, ഇത് ചേട്ടനും അമ്മും കൂടി പോണു. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ നടക്കിവിടേക്ക് ഇങ്ങനെ നമ്മൾ വീഴണ മാതിരിയുള്ള സ്ഥലമാണ്. കാരണം ഞാൻ അവിടെ എത്തിയിട്ട് എടുക്കാട്ടേക്ക് പേടിയാവണു നടക്കാനായിട്ട്. അമ്മയുടെ പൊന്നാരാ, അമ്മയുടെ ചുക്കുടുമണിയുടെ അമ്മനെ നോക്ക്. ആ
അങ്ങനെ നമ്മുടെ പാറുട്ടീനെ കൊണ്ട് ഒരു വിധത്തിൽ അപ്പോഴേക്ക് ലൈറ്റ് പോയി തുടങ്ങി. കാരണം നമ്മൾ ആക്ച്വലി നമ്മൾ നേരം വൈകി എത്തിയപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ പിന്നെ നമുക്ക് ഈ പാറുട്ടീൻ്റെ ഡ്രസ്സുകളൊക്കെ നമുക്ക് കിട്ടിയത് നമ്മുടെ നക്ഷത്ര കിഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഒരു ഷോപ്പിംഗ് സൈറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ, നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളും കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഒരു ആറേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുണ്ട്.
ചേച്ചി ഹായ്.
അപ്പോൾ നമ്മുടെ പാറുട്ടീൻ്റെ മൂന്നാമത്തെ ഡ്രസ്സ് ഇതാ. ഈ ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ചിട്ട് കേട്ടോ നമ്മൾ ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തത്, കല്യാണിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചേട്ടനും എനിക്കും അമ്മൂട്ടിക്കും പാറുട്ടിക്കും ഒരേ കളർ നോക്കിയിട്ട് എടുത്തത്. അമ്മൂട്ടിയുടെയും പാറുട്ടിയുടെയും ഏകദേശം നെറ്റ് ടൈപ്പ്, ഞങ്ങളുടെ അങ്ങനെ ഒരു അതിൻ്റെ ഒരു ലൈറ്റ് ടൈപ്പ് എടുത്തിട്ട് കേട്ടോ എടുത്തുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. പിന്നെ ബാക്കി രണ്ട് റെഡും ഗ്രീനും നമ്മുടെ നക്ഷത്ര കിഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റിൽ നിന്നാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂട്ടോ, നല്ല ഡ്രസ്സാണ്.
അമ്മയുടെ പൊന്നുണ്ണിയടി.
Hide, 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 hide.
Hi Ponnunni. അമ്മേനോ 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 അമ്മേനോ. Hi, hello hello.
ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചത്, ആമസോണിൽ നിന്ന് മേടിച്ചതാട്ടോ. ഈ ഒരു ബട്ടർഫ്ലൈയുടെ ഈ ഒരു ചിറകും അതിൻ്റെ കൂടെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടായിരുന്നു, ഒരു സ്റ്റിക്ക് ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക് കൈ പിടിക്കാൻ പറ്റിയത്. അത് ഞാൻ ഈ കളർ നോക്കി അനുസരിച്ച് ഡ്രസ്സിന് കളർ അനുസരിച്ച് മേടിച്ചത്. നമുക്ക് ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് പ്രിൻറ്റ് എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇരുട്ടായി തുടങ്ങി, കണ്ടറിയാം ബാക്ക്ഗ്രൗണ്ട് ഇരുണ്ട് തുടങ്ങി. അപ്പോൾ നമ്മുടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ ഒരു ലൈ ഡിമ്മായി തുടങ്ങി. അങ്ങനെ ഏകദേശം നമ്മുടെ എന്താ പറയുക ഏകദേശമൊക്കെ എടുത്ത് അവസാനിപ്പിച്ച് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴേക്കും ഇവിടെ ഇറങ്ങി. പിന്നെ പാറുട്ടിക്ക് അപ്പോഴേക്കും ദേഷ്യം വന്നു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ ഭക്ഷണമൊന്നും കഴി പിന്നെ ഒന്നും കഴിച്ചില്ല. ഉച്ചയ്ക്ക് കഴിച്ച് നമ്മൾ നേരത്തെ കഴിച്ചിട്ട് അങ്ങനെ പോയതല്ല. അവിടെ ഒന്നും അങ്ങനെ ഹോട്ടൽസും കാര്യങ്ങളൊന്നും ഇല്ല അതിരപ്പള്ളി ഭാഗത്തെ. ഇനിയിപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങിയിട്ട് നേരെ ചായ കുടിക്കാൻ കയറി. ചായ കുടിച്ചിട്ട് വീട്ടിൽ പോകണ വഴിക്ക് പിന്നെ എന്തെങ്കിലും കഴിക്കാം, തൽക്കാലം ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കാൻ കയറി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോരുന്ന വഴിക്ക് ഒരു കാവടിയും കാര്യങ്ങളൊക്കെ കണ്ടു. പാറുട്ടിക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ നമ്മുടെ പാർട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ എടുക്കാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന വേണം അവൾ നല്ലൊരു വ്യക്തിയായിട്ട് വരാനായിട്ട്. കുറേ കുറേ കാര്യങ്ങൾ സാധിക്കണേക്കാളും നല്ലൊരു വ്യക്തിയാവുക എന്നുള്ളതാണ് എപ്പോഴും നല്ലത്. എപ്പോഴും ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നല്ലൊരു മനുഷ്യ സ്നേഹിയായിട്ട് വളരാനൊക്കെ ആയിട്ട് അവൾക്ക് സാധിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.